ചിരിക്കണ്ട, ഞാൻ വീണതല്ല, ഇവിടുത്തെ മണ്ണ് ടെസ്റ്റ് ചെയ്തതാ.
ഇപ്പൊ എങ്ങനുണ്ട്? അപ്പൊ നമ്മൾ ആദിമോന്റെ വീട്ടിലെത്തി. കേറ്റി കേറ്റി. കൊറേ പട്ടികൾ.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞാൻ ഒരു ഈവനിങ് വ്ളോഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ സ്കൂൾ വിട്ട് വന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഫ്രണ്ട്സ്, ഞാൻ സ്കൂളിൽ വിട്ട് വന്നു. അപ്പോൾ ഇനി മേല് കഴുകണം. അപ്പോൾ മേല് കഴുകിയിട്ട് കാണാം.
ഫ്രണ്ട്സ്, ഞാൻ ഇരുമ്പമ്പുളി കഴിക്കാൻ പോവാണ് ഗൈസ്. ഇതിന് വേറെ ഒരു പേര് പറയുമല്ലോ, എൻ്റെ ഫ്രണ്ട് ഒരു പേര് പറഞ്ഞു,
ചിലമ്പിക്കോ ചിലമ്പിക്കോ
അങ്ങനെ എന്തോ ചോമ ചോമ ഓമ അല്ല എന്തോ ഒരു പേര്. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്. ഇത് കുറച്ച് ജ്യൂസി ആയിട്ടുണ്ട്, വെയിലട്ടിട്ടാവുന്നു.
ഫ്രണ്ട്സ്, ഞാൻ ഇരുമ്പമ്പുളി തിന്നാണ്.
വായിൽ വെള്ളം വരല്ലേ? സത്യം പറഞ്ഞാൽ വായിൽ വെള്ളം വരെ എനിക്ക് മനസ്സിലായി.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ മേല് കഴുകി കഴിഞ്ഞു. ഞാൻ ബാക്ക് ക്യാമറ എടുക്കുക, പപ്പ എന്താ ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കാം. ഫ്രണ്ട്സ്, പപ്പ കാടുമുട്ട മുന്നേ ഉണ്ടാക്കുന്നത്. ഇതാരെ ഈ മുട്ടകളൊക്കെ ഉണ്ടാക്കണേ?
കാട
കാടക്കോഴി.
കാടക്കോഴി.
കാടക്കോഴി ഇടുന്ന മുട്ടകളാണ്.
കുഞ്ഞിന് കപ്പ തരട്ടെ? കപ്പ വേവിച്ചതും ബീഫ് കറിയും തരട്ടെ? അതെന്താ സ്കൂൾ വിട്ടു വന്ന് എന്തെങ്കിലും കഴിക്കണ്ടേ?
വേണ്ട, എനിക്ക് ദേഷ്യം വരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് ഇങ്ങോട്ട് ആ മാങ്ങ മാങ്ങന്റെ
ഇല്ല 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 ഇല്ല.
ഞാൻ അടുത്ത ദിവസം
തണുപ്പ് കഴിഞ്ഞിട്ട് ഞാൻ തിന്നു. ഞാൻ
മോളെ സ്നാക്സ് ബോക്സ് ആണ് കേട്ടോ അത്. ഇന്ന് മുന്തിരിയാ കൊണ്ടുവരുന്നത്. മുന്തിരി മാങ്ങ.
മുന്തിരിയും മാങ്ങയും.
ആ
മാങ്കോ മാങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുന്തിരി കൂടുതൽ തിന്ന് ഞാൻ ഛർദിക്കാൻ വരും.
തിന്നാല് ആ
വേറെ പറഞ്ഞ് ഛർദിക്കാൻ വരും.
മാങ്ങ
മാങ്ങ ഛർദിക്കാൻ വരില്ല.
ബാ.
ഫോണ് വേണം. അല്ലെങ്കിൽ അമ്മയുടെ ഫോൺ എടുക്കും. ഫ്രണ്ട്സ്, ഞാൻ കപ്പ കഴിക്കാൻ പോവാണ്.
പൊടിക്കപ്പയും ബീഫ്.
പൊടിക്കപ്പയും പോത്തിറച്ചി കറി വെച്ചത്.
ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണമായിരുന്നു കേട്ടോ. ഇന്ന് കപ്പയും ബീഫും ആയിരുന്നു. ചോറും ഉണ്ടായിരുന്നു.
വൈകുന്നേരം തന്നെ ആയിരിക്കും.
അതെ, വൈകുന്നേരം ഇത്.
ബാക്കിയുണ്ടെങ്കിൽ നാളെ ഞങ്ങളത് ചൂടായി കഴിക്കും.
അതെ,
ഫ്രണ്ട്സ്, ഞാൻ മാങ്ങ കഴിക്കാൻ പോണ്. മാങ്ങണ്ടി.
ഫ്രണ്ട്സ്, എനിക്ക് പഠിക്കാനുണ്ട്. അപ്പം ഞാൻ ഇന്നാ പഠിക്കാൻ നോക്കട്ടെ. എക്സാംസ് ഒക്കെ കഴിഞ്ഞു. ഇനി ആനുവൽ എക്സാം ആണ് വരുന്നത്. മാർച്ചിലാണെന്ന് തോന്നുന്നു, ഇനി അഥവാ ഫെബ്രുവരിയിലാണോ എന്താ അറിയില്ല. അപ്പോൾ ഞാൻ പഠിക്കട്ടെ, എന്ന് പഠിപ്പിച്ചു ഞാൻ പഠിക്കട്ടെ. ഇത് നമ്മൾ മാങ്ങ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഈവനിങ് വാക്കിന് പോണുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ പോണില്ല, എനിക്ക് ഒരു മൂഡില്ല പോവാന്. ഓക്കെ, ഞാൻ പഠിക്കട്ടെ.
നിക്കിനെ കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്.
എനിക്കെന്താ ഓർമ്മ കൂടിയില്ല.
ഞാൻ ജോഗ് ചെയ്യും. ജോഗ് എന്ന് പറഞ്ഞാലേ ഞാൻ ഇങ്ങനെ ജോഗ് ചെയ്യാണ്. ഞാൻ പീച്ചിക്ക്
സത്യം പറഞ്ഞാൽ ഞങ്ങൾ എന്നും പോവാറില്ല, ഞങ്ങൾ പോവാറേ ഇല്ല. പക്ഷെ ഇന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ നിക്കിനെയും കൊണ്ടൊന്ന് നടക്കാന്ന് വിചാരിച്ചു.
ഇന്ന് ഗ്രൗണ്ടിൽ പോയപ്പോളേ ശിവാനിയും ഞാനും ഷംനയും ഫൈഹിയും ജോഗ് ചെയ്തു
ആണോ?
ഗ്രൗണ്ടിൽ കൂടെ.
നിക്കിക്ക് ഹാപ്പിയായി. കയറ് കണ്ടാ നിക്ക് ഹാപ്പിയാവും.
എന്താ കാര്യം എനിക്ക് മനസ്സിലായി.
സന്തോഷ പ്രകടനമാണത്.
ഫ്രണ്ട്സ്, അപ്പൊ ഇവര് പോവാണ്, ഞാൻ ഇവിടെ നിന്ന് പഠിക്കാണ്.
എനിക്ക് നടന്ന ശീലമല്ല, എനിക്ക് ഓടിയാണ് ശീലം.
ശീലം.
എനിക്ക് നടത്താത്തോണ്ട് ഇപ്പൊ വിട്ടാ എനിക്ക് മാക്സിമം സ്പീഡിൽ പോകും. എനിക്ക് പുതിയ സ്ഥലത്ത് കൂടെ പോകണോണ്ട് എന്തൊക്കെ സ്മെല്ല് കിട്ടുന്നുണ്ട്.
അതെ അതെ, നല്ല ഇതാ പോണത്.
നമ്മളെ മാതിരിയല്ലല്ലോ.
ആ
എന്തൊക്കെ സാധനങ്ങളാ, എന്തൊക്കെ ജന്തുക്കളതിൽ പോകണ്ടെങ്കിൽ അതിനൊക്കെ സ്മെല്ല് കിട്ടിയിട്ടുണ്ടാവും.
ഇപ്പൊ എങ്ങനുണ്ട്? എങ്ങനുണ്ട്? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റണ്ടോ?
ഈ കല്ല് അതിന്റെ ചെറുക്കനിടെ കയറിയതാ.
എന്താണ് വാചകടിച്ച് പോകുമ്പോ ഓർക്കണേ.
കല്ല് ഞാൻ വിചാരിച്ച്
എനിക്ക് വഴിയൊക്കെ നിക്കിക്ക് അറിയോ? നിക്കിക്ക് വഴിയൊക്കെ അറിയോ? നിക്ക്. അതെ, ഞങ്ങള് നടന്ന് നടന്നാട്ടോ ഈ വഴി ഇങ്ങനെ ആയത്. അതായത് ഇതാ അച്ഛനും അമ്മമ്മയൊക്കെ ഉണ്ട് അവിടെ, ആദിമോനുണ്ട്. അപ്പൊ നമ്മള് ആദിമോന്റെ വീട്ടിലെത്തി. കേറ്റി കേറ്റി കൊറേ പട്ടികൾ. ആദിമോനെ ഒരു ഹായ് പറയേ. ആദിമോനെ.
മോളെ ബ്ലാക്ക് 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 ബ്ലാക്ക്.
ആ ആ ബ്ലാക്ക് ബ്ലാക്ക്. ആ ആദിമോനെ വീട്ടിക്ക് കൊണ്ടുവന്നാണ് നിക്കിനെ വീട് കാണാനേ. നിക്കി
ഇവിടെ ഒരു കുഞ്ഞിപ്പാട്ടി ഉണ്ടായിരുന്നു.
ഇല്ല. അടി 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 അടി. ദാ ദിയന്റെ കൂടെ കളിക്കാനൊരു കുഞ്ഞാവ വന്നിട്ടുണ്ട്.
diya.
നീ എനിക്കറിയാത്തോ?
അറിയോ?
ആ.
ആ, അങ്ങോട്ട് പോയി കളിച്ചോട്ടോ.
എടി ചേച്ചി എവിടെ?
ചേച്ചി വന്നിട്ടില്ല. ചേച്ചി വീട്ടിലുണ്ട്.
കേറാം കേറാം.
കേറണ്ട. ഇല്ല. മോളെ കളി കഴിഞ്ഞോ?
ഇല്ല.
ഇല്ലേ? എന്നാ പോയാലോ നമുക്ക്?
വേണ്ട.
പോവാ.
വേണ്ട.
ടാറ്റ പറഞ്ഞു.
ടാറ്റ പറയൂ, മാമിക്ക് ടാറ്റ കൊടുക്കൂ. എനിക്ക് എന്നെ വലിച്ചോണ്ട് പോവും.
സ്കൂളിൽ പോവാ.
നിക്കിയെ യാത്ര അയച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മമ്മ ആൻ മാമി. ആ കരയണതാ, കരയരുത്.
ഇവിടെ നിന്നിട്ട് ഇവിടെ വരെ മുട്ടി.
ടാറ്റ കൊടുക്ക്, നല്ല കാറ്റ് വരുന്നുണ്ട്.
ടാറ്റാ.
ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ
ടാറ്റ. നേരം വൈകുന്നേരമായി. സമയം 6:50. ഞങ്ങൾ അമ്മമ്മയുടെ വീട്ടിൽ നിന്നും തിരിച്ച് പോവുകയാണ്. നല്ല വടക്കൻ കാറ്റും വടക്കൻ കാറ്റടിച്ച് തോട്ടത്തിലെ ഇലകളെല്ലാം പൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. അപ്പ ഞാൻ വീഡിയോ എടുക്കാണ്, പോണ്ടേ.
Hello miss.
ആ നിക്കി ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പൊ ഞങ്ങൾ കൊണ്ടുപോയതായിരുന്നു നിക്കിനെ.
അതെ
ആ ഒരു നിക്കി ഇറങ്ങി വരുന്നു അവിടുന്ന്.
അതെ. അപ്പൊ നമ്മൾ കൊണ്ടുപോയത് ഏത് നിക്കിയാ?
നിങ്ങൾ എങ്ങട്ടാ പോയേ?
ഞങ്ങള് അമ്മമ്മേന്റെ കാണാൻ പോയി, ആദ്യമോന്റെ വീട്ടിക്ക് പോയി അല്ലേ?
നിങ്ങളവിടെ
നിക്കി ആദ്യമോൻ്റെ വീട് കണ്ട്.
അവിടെ ഒരു കുട്ടി സബ്സ്ക്രൈബർ വന്നു,
അടിപൊളിയായിരുന്നു.
അതെ, കുട്ടി സബ്സ്ക്രൈബർ വന്നു.
ആരും കേറുണ്ടോ?
ഇന്നു.
ഇന്നു ഇന്നു എന്തൊക്കെയായിരുന്നു ദേവോ? അർജു മാമല്ലേ അവിടെ?
ആ ഗൈസ്, അർജുമാമനെ മുകളിലാണ്, മുകളിൽ എഡിറ്റിങ്ങിലാണ്.
ഫ്രണ്ട്സ്, എനിക്കിനെ നടത്തി കൊണ്ടുവന്നു. ഞാൻ വെള്ളം കുടിച്ചു. ഞാൻ പഠിക്കുകയാണ്, ഞാൻ പഠിക്കണം. കാരണം പപ്പ എന്തോ അവിടെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഫ്രണ്ട്സ്, ഞാൻ പഠിക്കായിരുന്നു. പിന്നെ ഇതൊന്നുമില്ല, ഞാൻ പഠിക്കായിരുന്നു.
ഫസ്റ്റ് ഞാൻ ഇംഗ്ലീഷാണ് പഠിക്കണേ. ഇംഗ്ലീഷ് 14ഉം 15ഉം പിന്നെ 16ഉം.
ഞാൻ chemistry chemical effect of electric current എന്ന് പറഞ്ഞ ചാപ്റ്ററാണ്, ചാപ്റ്റർ 14. ഞാൻ ചില സ്കൂളത്തെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ആൻസർ മാതിരിയാണ് ഇങ്ങനെ കൊടുക്കല്. പക്ഷെ ഞങ്ങൾക്ക് ഇതേപോലെ ഒരു ഹെഡിങ്ങിൻ, ആ ഹെഡിങ്ങിൻ്റെ ഡെഫിനിഷൻ ഇങ്ങനെ എഴുതി തരലാണ് ചെയ്യല്. എന്നിട്ട് എക്സാം പേപ്പറിക്ക് വരുമ്പം അത് ക്വസ്റ്റ്യൻ ആക്കി മാറ്റും. ഇങ്ങനെ what is electric current. ഇവിടെ വെറും ഇലക്ട്രിക് കറണ്ട് മാത്രം അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെ ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടില്ല. പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടുള്ളത് ഇങ്ങനത്തെ മാത്സ് പോലത്തെ സംഭവങ്ങൾ വരുമ്പോഴാണ് ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് വരിക. അല്ലാത്തപ്പോൾ ഞങ്ങൾക്ക് ഇതേപോലെ തന്നെ മറ്റേ ഇംഗ്ലീഷും മാത്സും ഒക്കെ ക്വസ്റ്റ്യൻ ആൻസർ അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ SSഉം ഫിസിക്സും സയൻസും അതൊക്കെ ഇങ്ങനെ പോയിന്റ് പോയിന്റ് ആയിട്ട്.
മുട്ട മസാല പ്ലേറ്റ് വലുതും ചെറുതെന്നുള്ളൂ, എണ്ണം കറക്റ്റ്.
എനിക്ക് കഴിച്ച് തീർക്കാൻ തോന്നുന്നില്ല. ഇത് ഞാൻ തിന്നുന്തോറും കൂടിക്കൊണ്ടിരിക്കുന്നു. സൂപ്പർ. നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ.
പുളിയുണ്ടോ? ഞാൻ ഇരുമ്പും പുളി ഉണ്ടായിരുന്നു.
മധുരം ഉണ്ടല്ലോ.
ഇവിടെയും രണ്ട്, ഇവിടെയും രണ്ട്. ആരുടെ ആദ്യം കഴിയുമെന്ന്.
രസമുണ്ടോ?
പപ്പ ഉണ്ടാക്കിയതൊന്നുമില്ലല്ലോ.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ പഠിച്ചൊക്കെ കഴിഞ്ഞു. ഞാൻ കിടക്കാൻ പോവായിരുന്നു. ഫ്രൂട്ട്സൊക്കെ കഴിച്ചു കേട്ടോ. അത് നമ്മൾ മുട്ടയും ഫ്രൂട്ട്സൊക്കെ കഴിച്ച്. അപ്പം ദിയമോൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പഠിച്ചു കഴിഞ്ഞു. അപ്പം എനിക്കെന്തോ വയ്യായിക എന്തൊക്കെയോ വരിക. അപ്പം ഞാൻ കിടന്നതാണ്. 9:15 സമയം. അപ്പം ഞാൻ കിടക്കാൻ പോവാണ്. എന്റെ കണ്ണടഞ്ഞു വരുന്നുണ്ട്, എന്തൊക്കെയാ പറയണ്ടത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി ഇപ്പം ഇതിലൂടെയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.